AGEEFASHION BRAND FACTORY റോബിനാണ്. നമുക്ക് ലേറ്റസ്റ്റ് മോഡൽ ടോപ്പ് വന്നിട്ടുണ്ട്. അക്കോബയിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. വീനെക്കായിട്ട് വരുന്നതാണ്. മിറർ വർക്കോട് കൂടി വരുന്ന ഐറ്റം. ഇതിന് വില വന്നിരിക്കുന്നത് 698 രൂപ വില വരുന്നുള്ളൂ. അതിൽ നമുക്ക് 6 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് അതിന്റെ ഒരു കളർ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ എന്താണോ ഫ്ലവർ വന്നിരിക്കുന്നത് ആ കളറിൽ തന്നെയാണ് മിറർ നമ്മൾ മിററിന്റെ ചെയ്ത് ത്രെഡ് വെച്ച് ചെയ്തിരിക്കുന്നത്. അതിന് കാണിച്ചു തരാം, കുറച്ച് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കളേഴ്സ് വരുന്നത്. ഓക്കെ, 6 കളേഴ്സ് അവൈലബിൾ ആണ്. വീനെക്കാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്ന ഐറ്റം ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ഐറ്റത്തിന് വില വരുന്നത് വെറും 698 ഉള്ളൂ. ഹെവി ക്വാളിറ്റിയാണ് ഐറ്റം വരുന്നത്. ഓക്കെ, അതുപോലെ മറ്റൊരു ഐറ്റം വരുന്നത് നമുക്ക് ഓഫ്ലൈനായിട്ടും വീട്ടിൽ വന്ന് നമുക്ക് ഓഫ്ലൈനായിട്ടും നമുക്ക് കടയിൽ വന്ന് മേടിക്കാവുന്നതാണ്. ഓൺലൈൻ മാത്രമല്ല, നമുക്ക് ഓഫ്ലൈനും ഉണ്ട്. നമുക്ക് ഷോപ്പുള്ളതാണ്. പാറോലിക്കൽ ചെറുവാണ്ടോളാണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്. അതുപോലെ അടുത്ത കളർ വരുന്നത് കാണുന്നുണ്ടല്ലോ. അതെല്ലാം നല്ല ഫ്ലവർ ഐറ്റംസ് ആണ് വരുന്നത്. എന്റെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ അടുത്തത് വരുന്നത് 3/4 സ്ലീവ് വിത്ത് ലൈനിങ്ങോട് കൂടി സ്ലിറ്റോട് കൂടി വരുന്ന ഐറ്റമാണ് വരുന്നത്. അതുപോലെ വൈറ്റ് ബേസിൽ തന്നെ ഇതുപോലെ തന്നെ വൈറ്റ് ബേസിൽ ഒരു ഗ്രീൻ ടച്ച് ആയിട്ട് ഫ്ലവർ ആയിട്ട് വരുന്ന ഐറ്റമാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കളർ സെയിം തന്നെ ഗ്രീനോട് കൂടിയിട്ട് തന്നെയാണ് മിറർ വച്ചിരിക്കുന്നത്. ആ ത്രെഡുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെന്നുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. Okay, thank you.